Hi friends, മൂന്നാർ ഹൈഡൽ പാർക്കിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് നമുക്ക് ഈ ഹൈഡൽ പാർക്കിലെ അതിമനോഹരമായ കാഴ്ച കാണാം. നല്ല ഉദ്യാനങ്ങളുണ്ട്. നമ്മൾ ഒരുപക്ഷെ നമ്മളൊന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വെറൈറ്റീസുള്ള പൂക്കൾ നമുക്ക് കാണാം. നിങ്ങളെല്ലാവരെയും അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു ഇടനാഴി. ആയ്, എന്തൊരു ഭംഗി! ഒരു ചെറിയ ഒരു മൊട്ടക്കുന്ന് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കാണ് കൃത്രിമമായിട്ട്. അതിൽ ഇങ്ങനെ ഒരു നക്ഷത്രത്തിൻ്റെ ആകൃതിയിൽ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഹൈഡൽ പാർക്ക് നിങ്ങൾ കണ്ടിട്ടില്ലാത്തെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. മൂന്നാർ സന്ദർശിക്കാൻ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് കാണണം. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പം ചിലരെങ്കിലും സ്വകാര്യത നമ്മൾ മാനിക്കണം, അവർ ശല്യം ചെയ്യരുത്. നമ്മൾ ഇങ്ങനെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ നല്ല സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. പിള്ളേരൊക്കെ നല്ല സന്തോഷത്തിലാണ്. പിന്നെ കുട്ടികളുടെ മനസ്സുള്ള വലിയ ആളുകളുമുണ്ട് ഇവിടെ. അവരെല്ലാം ദേ ഇങ്ങനെ ഊഞ്ഞാലാടുന്നുണ്ട് ഇവിടെ. പല കളറിലുള്ള റോസാപ്പൂക്കൾ നമുക്കിപ്പോൾ കാണാം.
ആ എങ്ങനെയുണ്ട് ഈ റോസാപ്പൂക്കളെല്ലാം? അതിമനോഹരമല്ലേ? വ്യത്യസ്ത ഇനം ജമന്തി പൂക്കൾ. ഓ, ഇങ്ങനെ കറങ്ങി വന്നപ്പം പേടിച്ചു പോയി, ഒരു ആന അവിടെ നിൽപ്പുണ്ട്. ഓ, അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആനയാട്ടോ. ഓ, അതിഗംഭീരം. ആ, ഇത് വ്യത്യസ്ത തരത്തിലുള്ളൊരു പൂച്ചെടിയാണ്. അത് രസമുണ്ട് കാണാൻ. ബൈ.
ഇഷ്ടപ്പെട്ടാ? എൻജോയ് ചെയ്താ? പേടിയായിരുന്നോ? ഇല്ലല്ലോ.
ഇത് zip line പോകാൻ ആഗ്രഹിക്കുന്നവർക്കിത് ഇപ്പോൾ പോയില്ലേ കമ്പിയുടെ ഒരാൾ, അതുപോലെ പോകാനായിട്ടുള്ള അവസരമുണ്ട്.
പേടിയാ?
ഇപ്പം നേരം പതുക്കെ ഇരുണ്ട് തുടങ്ങി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി മൂന്നാറിൻ്റെ കാഴ്ചകൾ തീർന്നിട്ടില്ല. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.